നമസ്കാരം. നമ്മുടെ ആശാ വർക്കേഴ്സിന്റെ സമരം 18-19 ദിവസമായിട്ട് പൊരി വെയിലിൽ അവർ നിന്ന് സമരം ചെയ്യാണ്. നമ്മുടെ ഭരണകൂടം തിരിഞ്ഞുകൂടി നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ജീവിക്കാൻ വേണ്ടി പോരാടുന്നവരെ ഉപദ്രവിക്കുക, അവരെ വിരട്ടി നിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഒന്നുമില്ലെങ്കിലും ഈ പ്രതികൂല സാഹചര്യത്തിൽ, കൊറോണയൊക്കെ വന്നിട്ടുള്ള ആ ഒരു പ്രതികൂല സാഹചര്യത്തിൽ നമ്മുടെയൊക്കെ വീടുകളിലേക്ക്, സ്വന്തം വീട്ടിലെ കാര്യം പോലും നോക്കാതെ വീടുകളിൽ വന്ന് സുഖവിവരങ്ങൾ ഓരോരുത്തരുടെയും അന്വേഷിച്ച് പോയിട്ടുള്ള വ്യക്തികളാണ് ഈ പറയുന്ന ആശാ വർക്കേഴ്സ്. അവർ ചെയ്തിട്ടുള്ള സേവനങ്ങൾ ചെറുതല്ല. തുച്ഛമായ സാലറിക്ക് വേണ്ടിയിട്ടാണ് അവർ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അവരെങ്ങനെ തെരുവിലിരുത്തി വെയിലത്ത് ഇത്രയും ദിവസം ഇരുത്തി ബുദ്ധിമുട്ടിക്കുന്നത് ഒരു ഭരണകൂടത്തിനും നല്ലതല്ല. നമ്മുടെ കേരള ഭരണകൂടത്തിന് എന്നും ഒന്നും തന്നില്ല എന്ന് പറഞ്ഞാണ് ശീലം. കേന്ദ്രം ഒന്നും തന്നില്ല എന്ന് പറഞ്ഞാണ് ശീലം. പക്ഷെ അതിന് ഇരയാക്കപ്പെടുന്നത് അവരാണ്. ഇതിനു മുമ്പത്തെ പല സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, ഈ ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് മുമ്പുണ്ടായിരുന്നത് പെൻഷൻ കുടിശ്ശിക, അത് കേന്ദ്രം തന്നില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. വയനാട് പാക്കേജ് കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നു. KSRTCയുടെ ശമ്പള കുടിശ്ശിക കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നു. ക്ഷാമബത്ത കുടിശ്ശിക കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നു. ഉച്ചക്കഞ്ഞിക്ക് വർക്കർമാർക്ക് ശമ്പളം കൊടുത്തില്ല, അത് കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നു. അംഗനവാടി ശമ്പള പെൻഷൻ അത് കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നു. മുടങ്ങിക്കിടക്കുന്ന റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണത്തിന് അതും ഫണ്ട് കേന്ദ്രം തന്നില്ല എന്നാണ് പറയുന്നത്. സർക്കാർ സേവനങ്ങളുടെ ഫീസ് 10 ഇരട്ടിയും 100 ഇരട്ടിയും വർദ്ധിപ്പിക്കുന്നു, അത് കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നു. നഷ്ടത്തിൽ ഓടുന്ന KSRTCയെ ലാഭത്തിൽ ഓടിക്കാൻ അതും കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നു. സപ്ലൈകോയിലെ ഒച്ചും പുഴു അരിച്ച സാധനങ്ങൾ 500 ഡിഗ്രി സെൽഷ്യസിൽ തിളയ്ക്കുന്ന വെള്ളത്തിലിട്ടാൽ പോലും വേവാത്ത സാധനങ്ങൾക്ക് വില വർദ്ധിച്ചത് കേന്ദ്രം നൽകാത്തത് കൊണ്ടാണത്രേ. ഭൂമിയുടെ കരം 50% വർദ്ധിപ്പിച്ചത് കേന്ദ്രം തന്നില്ല. വൈദ്യുതി ചാർജ്, വെള്ളക്കരം, സെസ് ഇതെല്ലാം കൂട്ടിയത് കേന്ദ്രം തരാത്തതുകൊണ്ട്. ലോട്ടറിയിൽ അവസാനത്തെ സമ്മാനം മൊത്തം സമ്മാനത്തിന്റെ ഇരട്ടിയാക്കി പറ്റിച്ചത് കേന്ദ്രം തരാത്തതുകൊണ്ട്. മദ്യവില കൂട്ടിയത് കേന്ദ്രം തരാത്തതുകൊണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ സഖാക്കൾ എന്ത് ചെയ്യും? ഇത് ക്യാപ്സ്യൂളുകൾ ഇങ്ങനെ മോളിൽ നിന്ന് വരുന്നത് തൊണ്ട തൊടാതെ അങ്ങോട്ട് വിഴുങ്ങും. ഇതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില കാര്യങ്ങൾ, നമ്മളുടെ മുന്നിൽ കാണുന്ന ചില കാര്യങ്ങൾക്ക് അവർക്കൊന്നും ചോദിക്കാനില്ല, ഒരു കമന്റും അവർക്ക് പറയാനുണ്ടായിരിക്കില്ല. അതെന്തൊക്കെയാ കാര്യങ്ങളെന്നറിയോ? PSC ചെയർമാനും അംഗങ്ങൾക്കും സാലറി ലക്ഷത്തിൽ നിന്ന് ലക്ഷത്തിലേക്ക് വർദ്ധിച്ചത് നോ കമന്റ്സ്. കോടിക്കണക്കിന് രൂപയുടെ ചെലവ് വരുന്ന മന്ത്രിസഭാംഗങ്ങളുടെ വീട് മോടി പിടിപ്പിക്കൽ, വിദേശയാത്ര, മെഡിക്കൽ, ഇതിനൊന്നും ഒന്നും പറയാനില്ല. No comment. ജനിച്ച അന്നു മുതൽ ഇന്ന് വരെയുള്ള സർക്കാരിന്റെ എല്ലാ സൗകര്യങ്ങളും തിന്നുമുടിച്ച സഖാക്കൾക്ക് വേണ്ടി ശമ്പളം ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ചത് നോ കമന്റ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കോടിക്കണക്കിന് ആനുകൂല്യങ്ങൾ അനുവദിച്ചത് നോ കമന്റ്സ്. മന്ത്രിസഭയിൽ 2 വർഷം മാത്രം പൂർത്തിയാക്കിയ പേഴ്സണൽ സ്റ്റാഫിന്റെ പെൻഷൻ നോ കമന്റ്സ്.